നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും അധികം വിജയം കൊയ്തുകൊണ്ടിരിക്കുന്ന ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ പ്രിയപ്പെട്ട TVS മോട്ടോഴ്സാണ്. മറ്റ് പല ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ നിർമ്മാതാക്കളൊക്കെ വിദേശ സഹായത്തോടുകൂടി വമ്പൻ വാഹനങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ ഇന്ത്യയിലെ R&D വെച്ച് ഗംഭീരമായ വാഹനങ്ങൾ നിർമ്മിക്കുകയാണ് TVS ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു മോഡലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേര് TVS Orbiter എന്നാണ്. ഇതൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ കാര്യത്തിലും iQube എന്ന് പറയുന്ന വലിയ വിജയം കൊയ്ത ഒരു മോഡൽ TVSന് സ്വന്തമായിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ ഒരു ഓർബിറ്ററിലേക്ക് വരുമ്പോൾ വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് റേഞ്ച് കൂടുതലുണ്ട്. 158 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച്. 123ആണ് iQubeൻ്റെ റേഞ്ച്. ആ ഒരു വലിയ വ്യത്യാസം കൂടാതെ തന്നെ കാഴ്ചയിൽ വളരെ വ്യത്യസ്തമായ രൂപഭംഗിയുണ്ട് ഈ വാഹനത്തിനെന്നാണ് പറയേണ്ടത്. രൂപഭംഗി എന്നാണ് വിളിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, വ്യത്യസ്തമായ രൂപം എന്നാണ് പറയേണ്ടത്. ഓർബിറ്റർ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന രണ്ട് മോഡലുകളാണ്. ഒന്ന് EL01 എന്ന് പറയുന്ന അടുത്ത കാലത്ത് എക്സിബിറ്റ് ചെയ്ത ഏതറിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ട്. അതുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. കൂടാതെ നമ്മുടെ സ്വന്തം മലയാളി കമ്പനി എന്ന് വിളിക്കാവുന്ന റിവറിൻ്റെ ഇൻഡി എന്ന മോഡലുമായിട്ട് സാമ്യമുണ്ട്. ആ സാമ്യത്തിന് കാരണമെന്ന് പറയുന്നത് ഈ ഒരു ബോക്സി ഡിസൈനാണ്. എന്തായാലും വളരെ ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തന്നെ ഡ്യുവൽ ടോണിൻ്റെ ഒക്കെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാമറ ചെയ്തുകൊണ്ട് ശ്യാം പറയായിരുന്നു, റോഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ റോഡുമായിട്ട് അങ്ങ് സിങ്കായി പോവാണ്. കാരണം ഈ ഒരു ബ്ലാക്ക് നിറവും ഇതുമായിട്ട് നല്ല രസകരമായ ഒരു സ്റ്റൈലിങ്ങും നിറവുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി പവർഫുൾ ആണെന്നുള്ള കാര്യമാണ്. ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ഐക്യൂബിനൊക്കെ കുറച്ചുകൂടി ഒരു രസമുണ്ട്. iQube എന്ന് പറയുന്നത് ഒരു നമ്മൾ കണ്ട് വന്നിരിക്കുന്ന രൂപമുള്ള സ്കൂട്ടറുകളിൽ നിന്ന് ജനിച്ചൊരു മോഡലാണെങ്കിൽ ഇതൊരു ക്ലീൻ സ്ലേറ്റിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്ത് തുടങ്ങിയത് നമുക്ക് മനസ്സിലാവും. കാരണം ഈ ഇത്തരത്തിലുള്ളൊരു ഡിസൈൻ ഇതുവരെ TVSൽ നിന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ് അതിനൊരു കാരണമായിട്ട് പറയാവുന്നത്. എന്തായാലും ഏത് ഉയരക്കാർക്കും പറ്റുന്ന ഒരു സീറ്റ് ഹൈറ്റും അതുപോലെ തന്നെ ഹാൻഡിലിൻ്റെ ഹൈറ്റും ഒക്കെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും TVS ഓർബിറ്ററിൻ്റെ ടെസ്റ്റ് റൈഡ് വീഡിയോയിലേക്ക് സ്വാഗതം. 763 മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റ്. അതുകൊണ്ട് തന്നെ ഏത് ഉയരക്കാർക്കും പറ്റും. അതുപോലെ ഇന്ത്യയിലെ വഴികൾക്ക് പറ്റുന്ന രീതിയിൽ 165 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് മുൻഭാഗത്തേക്ക് വരാം. മുൻഭാഗം വളരെ വ്യത്യസ്തമാണ്. അതായത് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ഒരു മോഡലുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ നല്ല കട്ടുകളും ക്രീസുകളും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഹാൻഡിലാണ് ഹെഡ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്, LED head lamp കൊടുത്തിരിക്കുന്നത്. അത് പലപ്പോഴും പുതിയ വാഹനങ്ങൾ കാണുന്ന ഒരു രീതിയല്ല. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടി എഫക്റ്റീവാണ്. നമ്മൾ വാഹനം തിരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഹെഡ്ലൈറ്റും തിരിയുന്ന ഒരു കാര്യം. ഇവിടെ ചെറിയൊരു ഏപ്പണൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വേണ്ടിയിരുന്നു എന്നെനിക്കൊരു സംശയം തോന്നുന്നു. പക്ഷേ ആക്സറി ആണെങ്കിൽ കുഴപ്പമില്ല, വേണ്ടാത്തവർക്ക് വാങ്ങിക്കാതിരിക്കാൻ ഉള്ള ഒരു സാധ്യത തുറന്ന് തരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ വലിയൊരു ബോഡി പാനലാണ് കാണുന്നത്. ഓർബിറ്റർ എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്, TVSൻ്റെ ലോഗോ ഇവിടെയുണ്ട്. താഴെയായിട്ട് ചെറിയൊരു ഡിസൈൻ എലമെൻ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഡ്യുവൽ ടോണിൻ്റെ വളരെ ഭംഗിയുള്ളൊരു കാര്യമായിട്ട് പറയാം. ഇവിടെയുമുണ്ട്. ഇവിടെ കാണുന്ന ഈ ഒരു തരത്തിലുള്ള ഡിസൈൻ ഈ ഭാഗത്തും ചെറുതായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് ഗ്രാഫിക്സൊക്കെ. ഈ സൈഡിലേക്ക് ആ പാനൽ അങ്ങനെ താഴേക്ക് നീളുന്നു. മുൻഭാഗത്ത് ഈ ഒരു ഭാഗം വളരെ ഭംഗിയായിട്ടുണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. 130 മില്ലിമീറ്റർ ഡ്രം ബ്രേക്കാണ് മുൻഭാഗത്ത് നമ്മൾ കാണുന്നത്. അതുപോലെ 14 ഇഞ്ച് ടയർ. ഇവിടെ നല്ല ഭംഗിയുള്ള അലോയ് വീലും കൊടുത്തിരിക്കുന്നു. ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന് കുറവായിട്ട് പറയാവുന്നത് മുന്നിലും പിന്നിലും ഡ്രം ബ്രേക്കാണെന്നുള്ള കാര്യമാണ്. ഡിസ്ക് ബ്രേക്കിൻ്റെ ഓപ്ഷൻ പോലും കൊടുത്തിട്ടില്ല. പക്ഷേ കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ വാഹനത്തിൻ്റെ മാക്സിമം സ്പീഡ് 63 കിലോമീറ്ററാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഡിസ്ക് ബ്രേക്കൊന്നും വേണ്ട, അതിനപ്പുറത്തേക്ക് ഒരു സ്പീഡൊന്നും ഇല്ല എന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഈ മഴയൊക്കെയുള്ള ഒരു കാലാവസ്ഥയിൽ എപ്പോഴും ഡിസ്ക് ബ്രേക്ക് നല്ലതാണെന്ന് തോന്നുന്നു. അത് എന്തുകൊണ്ടാണ് ഓപ്ഷണലായിട്ട് പോലും കൊടുക്കാത്തതെന്ന് അറിഞ്ഞുകൂടാ. വീണ്ടും നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ സൈഡ് പ്രൊഫൈലാണ് ഇതിൻ്റെ ഏറ്റവും രസമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതിന് കാരണം എന്താ, ഈ എടുത്തു വെച്ച പോലെ ഒരു പെട്ടി എടുത്തു വെച്ച പോലത്തെ ഒരു സംഭവമാണ്. അത് ഡിസൈൻ രീതി എന്ന് പറയുന്നത് വളരെ വളരെ ആധുനികവുമാണ്. അതുപോലെ തന്നെ വളരെ ട്രെൻഡി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഈ തരത്തിലുള്ള ചില എലമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓർബിറ്റർ എന്നുള്ള വലിയ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ദാ പില്ലൻ റൈഡൊക്കെയുള്ള ഈ ഒരു ഫുഡ് റെസ്റ്റ് വേണമെങ്കിൽ നമുക്ക് മടക്കി അകത്തേക്ക് വെക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലൊന്നും ഒരു കാര്യവും പറയാനില്ല. വളരെ ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള ലൈനുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും പരമ്പരാഗത ഡിസൈനിൻ്റെ പിന്നാലെ പോയിട്ടേ ഇല്ല എന്നാണ് പറയേണ്ടത്. പിൻഭാഗത്ത് ഡ്യുവൽ ഷോക്കാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇവിടെ നീളത്തിലാണ് ബ്രേക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്, LED brake light. അതും വളരെ രസകരമായിട്ടുണ്ട്. അത് ഈ ഒരു ബോക്സ് രൂപത്തിന് ചേരുന്ന രീതിയിൽ അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഇത്രയൊക്കെയാണ് പറയേണ്ടത്. പിൻഭാഗത്ത് ഹബ് മോട്ടറാണ്, അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ബാക്കിയെല്ലാം കൺസീൽഡാണ്, ഒരു കാര്യവും നമുക്ക് കാണാനില്ല. പിന്നെ സ്റ്റോറേജിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇതാ ഇത്രയുമാണ് സ്റ്റോറേജ് സ്പേസ്. ഇതിൻ്റെ ചാർജറാണ്, ഇതിൻ്റെ കൂടെ കിട്ടുന്ന 650 വാട്ടിൻ്റെ ചാർജറാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഫുൾ മുഖം മൂടുന്ന, എന്താ പറയുക, ഫുൾ കവർ ഹെൽമെറ്റ് വയ്ക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ രണ്ട് ഹാഫ് ഫേസ് ഹെൽമെറ്റുകൾ വെക്കുകയും ചെയ്യാം. അപ്പോൾ ഫുൾ കവർ ആണെങ്കിൽ നിങ്ങളത് കൈ പിടിച്ചുകൊണ്ട് നടക്കേണ്ടി വരും എന്നാണ് പറയേണ്ടത്. എന്തായാലും ഇതിൻ്റെ നിർമ്മാണ നിലവാരം ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇത്തരം സ്കൂട്ടറുകളാണെങ്കിലും സീറ്റിനുള്ള സ്റ്റോറേജ് സ്പേസിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടും ഈ ഫൈബറിൻ്റെ ഒക്കെ നിർമ്മാണ നിലവാരം അറിയാൻ സാധിക്കുന്നത്. അതൊന്നും ഒട്ടും മോശമല്ല അത്തരം കാര്യങ്ങളിൽ TVS എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഇത് തുറക്കുമ്പോൾ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ചെറിയ ഒരു റൗണ്ട് കാണുന്നുണ്ട്. ഈ റൗണ്ട് എന്ന് പറയുന്നത് ഇത് തുറക്കുമ്പോഴാണ് നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ട് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെയുമുണ്ട് ഒരു സ്റ്റോറേജ് സ്പേസ്. പക്ഷേ അതൊരു നാരോ ഓപ്പണിംഗ് ആണ്, അതുകൊണ്ട് വലിയ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. മൊബൈൽ വെക്കാം. ഇവിടെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഇവിടെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ എളുപ്പമുണ്ടാകും. ഇവിടെ ചെറിയ സാധനങ്ങളൊക്കെ തൂക്കിയിടാവുന്ന ഒരു ഹുക്ക് കൊടുത്തിരിക്കുന്നു. സീറ്റുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും വളരെ പ്ലെയിനായിട്ട് തോന്നുമെങ്കിലും ഇവിടെ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴാണ് നല്ല വീതിയുള്ള സീറ്റാണ്, നല്ല കുഷനിങ് ഉള്ള സീറ്റാണെന്ന് മനസ്സിലാകുന്നത്. സുഖമായിട്ട് രണ്ടുപേർക്ക് ഇരിക്കാനുള്ള വലിപ്പം തീർച്ചയായിട്ടും കൊടുത്തിട്ടുമുണ്ട്. മറ്റു കാര്യം ഞാനീ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് സുഖമാണ്. അല്പം താഴ്ന്ന സീറ്റിംഗ് പൊസിഷനാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉയർന്നു നിൽക്കുന്ന ഹാൻഡിൽ ബാറുമാണ്. പിന്നെ നല്ല ലെഗ് സ്പേസാണ്, ഇഷ്ടംപോലെ ലെഗ് സ്പേസ് ഉണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്യാസ് കുറ്റി വയ്ക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ, വയ്ക്കാനുള്ള സാധ്യത ചെറുതെങ്കിലും വയ്ക്കാം, വലുത് വയ്ക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സുഖമായിരുന്നുള്ള സീറ്റിംഗ് പൊസിഷനും അതുപോലെ തന്നെ ഈ ഒരു ലെഗ് സ്പേസും ഓർബിറ്ററിൻ്റെ സിറ്റിയിലൊക്കെയുള്ള ഡ്രൈവ് തീർച്ചയായിട്ടും സുഖമാക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് TVS റൈഡറിൽ കണ്ട പോലെ തന്നെയുള്ളൊരു സ്ക്രീനാണ്. ഒരു കളർ LCD സ്ക്രീനാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനകത്ത് ഇപ്പോൾ സൈഡ് സ്റ്റാൻഡ് തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ടേൺ ബൈ ടേൺ നാവിഗേഷനും അതുപോലെ തന്നെ കോൾ അലേർട്ടുകളും അത്തരം കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണുമായിട്ട് TVSൻ്റെ ആപ്പ് വഴി ഇത് കണക്ട് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ ചാർജ്, ബാറ്ററി ചാർജ് പോലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും സാധിക്കും. ഇപ്പോൾ ഇതിൽ 91% ആണ് ചാർജ് കാണിക്കുന്നത്. 105 കിലോമീറ്ററാണ് ഓടാനുള്ള ഡിസ്റ്റൻസ് ടു MD എന്നുള്ളതും കാണിക്കുന്നത്. അപ്പോൾ 158 എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നൊരു 125 ആയിരിക്കാം റിയൽ ലൈഫിൽ കിട്ടാൻ പോകുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത്. എന്നാലും ടൈം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇതിന് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ട്. അതായത് വാഹനം ഒരു കയറ്റത്തിൽ നിർത്തുകയാണ് പിന്നിലേക്ക് ഉരുളായിരിക്കുന്ന ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പാർക്ക് അസിസ്റ്റ് ഉണ്ട്. അതായത് ചെറിയൊരു സ്പേസിൽ നമുക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ മുന്നിലേക്കും പിന്നിലേക്കും റിവേഴ്സും എടുക്കാൻ പറ്റുന്ന ആ ഒരു സംവിധാനമുണ്ട്. അത് തീർച്ചയായിട്ടും വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. പിന്നെ ഉള്ളത് സ്വിച്ചുകളൊക്കെ വളരെ നിലവാരമുള്ളതാണ്. വലിയ അധികമായിട്ടൊന്നും അല്ലൊന്നും പറയാനില്ല. ഇതിൽ ഒരു റൈഡ് മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ മോഡ് എന്ന് പറയുന്നത് നമുക്ക് സൈഡ് സ്റ്റാൻഡ് മാറ്റിയാലേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദാ മോഡുകൾ വന്നിരിക്കുന്നു. ഇവിടെ ഇക്കോ എന്നൊരു മോഡ് കാണുന്നുണ്ടാവും. കൂടാതെ സിറ്റി, ഇക്കോ സിറ്റി, രണ്ട് മോഡുകളാണുള്ളത്. അപ്പം സിറ്റിയിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഡിസ്റ്റൻസ് ടു MD 88 ആയിട്ട് കാണിച്ചു കഴിഞ്ഞു. അത് നമ്മൾ ഇക്കോയിലേക്ക് മാറുമ്പോൾ 105 ആയി. അപ്പോൾ അത്രയധികം വ്യത്യാസമുണ്ട് സിറ്റി മോഡിലേക്ക് മാറ്റിയിടുമ്പോൾ റേഞ്ചിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളധികവും ഈ ഒരു ഇക്കോയിൽ പോകുന്നത് തന്നെയായിരിക്കും നമുക്കും വണ്ടിക്കും ഒക്കെ നല്ലത് എന്ന് തോന്നുന്നു. എന്തായാലും വളരെ ചെറുതാണെങ്കിൽ പോലും നല്ല ക്ലാരിറ്റിയുള്ള നല്ല കളർഫുൾ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. എന്തായാലും കാഴ്ചയിൽ വളരെ വ്യത്യസ്തമായ രൂപഭംഗിയുണ്ട്. എങ്കിലും എനിക്ക് എപ്പോഴും റിവർ ഇന്ത്യ ഓർമ്മ വരുന്നുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. എനിക്ക് തോന്നുന്നു ഇനിയുള്ള മുന്നോട്ടുള്ള കാലത്ത് ഈ ഇലക്ട്രിക് സ്കൂട്ടറുള്ള കാര്യത്തിൽ ഇത്തരത്തിലുള്ള പല പരീക്ഷണങ്ങൾ നടക്കും. രൂപത്തിൻ്റെ കാര്യത്തിൽ എന്നാണ് തോന്നുന്നത്. അതിന് പറ്റുന്ന രീതിയിലുള്ള കുറേ ഡിസൈനേഴ്സ് ഉണ്ട്. കാരണം ഏറ്റവും പുതിയ പയ്യന്മാരൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ വരുന്ന ആദ്യം വരുന്ന രൂപം തന്നെ ഇത്തരം വളരെ വ്യത്യസ്തമായ രൂപമായിരിക്കും. അപ്പോൾ TVS നമുക്ക് അഭിമാനിക്കാവുന്നൊരു കമ്പനിയാണ് തീർച്ചയായിട്ടും. കാരണം ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യയിൽ വളരുകയും ചെയ്ത കമ്പനി. ഇടയ്ക്ക് ഒന്നിൻ്റെ ടേക്ക് ഓവേഴ്സൊക്കെ വിദേശ കമ്പനികളൊക്കെ ചെയ്തെങ്കിൽ പോലും ഏതാണ്ട് ചെന്നൈയിൽ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ R&D എല്ലാം ഉള്ളത്. ആ തരത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കമ്പനിയായിട്ട് വളർന്ന് വികസിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
TVSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ട്രിക് സ്കൂട്ടറാണ് iQube. എന്നാൽ iQubeൻ്റെ പ്ലാറ്റ്ഫോമിലല്ല ഓർബിറ്റർ നിർമ്മിച്ചിരിക്കുന്നുള്ള വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് പൂർണ്ണമായും പുതിയ ഒരു വാഹനമായിട്ടാണ് ഓർബിറ്ററിനെ TVS പോലും കാണുന്നത്. എന്തായാലും iQubeൽ നിന്നും വ്യത്യസ്തമായിട്ട് ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി മികവ് കാണിക്കുന്നുണ്ട് ഓർബിറ്റർ. വളരെ കൃത്യമായ വെയിറ്റ് റേഷ്യോ ആണ് അതിന് കാരണമെന്ന് തോന്നുന്നു. പിൻഭാഗം വളരെ ബൾക്കിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോലും വെയിറ്റ് റേഷ്യോ കൃത്യമായും പാലിക്കുന്നുണ്ട് ഓർബിറ്റർ. 1.8 കിലോ വാട്ടിൻ്റെ ഒരു ഹബ്ബ് മോട്ടറാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. 2.5 കിലോ വാട്ടാണ് മാക്സിമം പവർ, 120 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഈ വാഹനത്തിൻ്റെ ഗ്രേഡബിലിറ്റി 7 ഡിഗ്രിയാണ് കമ്പനി പറയുന്നത്. ഐക്യൂബിൻ്റെ കാര്യത്തിൽ 10 ഡിഗ്രിയാണ്. അതായത് കയറ്റവും മറ്റും കയറുമ്പോൾ കുറച്ചുകൂടി മികവ് കാണിക്കുക തീർച്ചയായിട്ടും iQube ആയിരിക്കും. എനിക്ക് തോന്നുന്നു കൂടുതലും ഒരു സിറ്റി റൈഡിനായിട്ടാണ് ഓർബിറ്ററിനെ കമ്പനി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. 3.1 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഈ വാഹനത്തിലും ഘടിപ്പിച്ചിരിക്കുന്നത്. ഐക്യൂബിലും അതുതന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു വെയിറ്റ് ഒരല്പം കുറവായതുകൊണ്ടായിരിക്കാം 158 കിലോമീറ്റർ മൈലേജ് പറയുന്നത്, അല്ലെങ്കിൽ റേഞ്ച് പറയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഈ വാഹനത്തിലേക്ക് വന്നപ്പോഴേക്കും പരമ്പരാഗത ഡിസൈനിൽ നിന്നൊക്കെ മാറി പൂർണ്ണമായിട്ടും പുതിയ ഡിസൈൻ ആയപ്പോൾ എയറോഡൈനാമികത വർദ്ധിച്ചു എന്നുള്ള കാര്യമാണ്. അത് തന്നെയാണ് കമ്പനിയും അത് സമ്മതിക്കുന്നുണ്ട്. അതാണ് കാര്യമായ രീതിയിൽ റേഞ്ച് കൂടാൻ കാരണം എന്ന് അത് തന്നെയാണ് കമ്പനി പറയുന്നത്. എന്തായാലും ഫുൾ ചാർജിൽ എനിക്ക് തോന്നുന്നു ഒരു 125 കിലോമീറ്റർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സിറ്റി ആ മോഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് 100 കിലോമീറ്ററായിട്ട് കുറയാനുള്ള സാധ്യതയുമുണ്ട്. 650 വാട്ടിൻ്റെ ഒരു ചാർജർ നമുക്ക് ഈ വാഹനത്തിൻ്റെ കൂടെ സൗജന്യമായി നൽകുന്നുണ്ട്. സൗജന്യമായി എന്ന് പറയാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, കാരണം വാഹനത്തിൻ്റെ വിലയിൽ അതും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അതിലാണ് ആ ഒരു ചാർജറിൽ നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ 0 to 80% charge ആകാൻ 4 മണിക്കൂർ 10 മിനിറ്റാണ് കമ്പനി പറയുന്നത്. എന്തായാലും ഈ വാഹനം ഓടിക്കുമ്പോൾ കുറച്ചുകൂടി, അതായത് iQube ഓടിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഒരു ഹരം തോന്നുന്നു എന്നുള്ള കാര്യം സംശയമില്ല. തന്നെയുമല്ല സീറ്റിൻ്റെ ഹൈറ്റൊക്കെ വളരെ കൃത്യമാണ്. 763 മില്ലിമീറ്റർ എന്ന് പറയുന്നത് ഏതൊരു ഉയരമുള്ളവർക്കും ഹാൻഡിലിൽ സുഖമായിട്ട് പിടിച്ചിരുന്ന് റൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റ് ഹൈറ്റാണ്. പിന്നെ 165 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് കാറുകളുടെയൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ 112 കിലോഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ ഈ മോഡലിന്. അതുകൊണ്ട് ഹാൻഡ്ലിങ് വളരെ എളുപ്പവുമാണ്. സസ്പെൻഷനും ഗംഭീരമെന്നാണ് പറയേണ്ടത്. മുൻഭാഗത്ത് ടെലിസ്കോപ്പിക് ഫോർക്കും പിൻഭാഗത്ത് 2 ഷോക്ക് അബ്സോർബേഴ്സുമാണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ 14 ഇഞ്ചാണ് മുൻഭാഗത്ത്, 90/80 14 ആണ് മുൻഭാഗത്ത്. പിൻഭാഗത്ത് 90/90 12 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. എന്തായാലും 130 മില്ലിമീറ്ററിൻ്റെ ഡ്രം ബ്രേക്കാണ് മുന്നിലും പിന്നിലും കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്തതെന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതൊരു ഓപ്ഷനായിട്ടെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു സേഫ്റ്റി ഒക്കെ കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് അല്പം കൂടി ഒരു സ്നേഹം ഓർബിറ്ററിനോട് തോന്നിയേനെ. എന്തായാലും ക്രൂയിസ് കൺട്രോളും ഹിൽ ഹോൾഡ് കൺട്രോളും അതുപോലെ തന്നെ പാർക്ക് അസിസ്റ്റും. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വാഹനത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഏറ്റവും ചെറിയ വാഹനങ്ങളിൽ പോലും വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ പോലും കൃത്യമായും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് LCD സ്ക്രീനിൻ്റെ ആ നിറങ്ങളും അതിൻ്റെ ഒരു ക്ലാരിറ്റിയും എല്ലാം കൊടുത്തിരിക്കുന്നത്. എത്ര കനത്ത വെയിലിൽ പോലും നമുക്ക് കൃത്യമായിട്ട് വായിക്കാവുന്ന രീതിയിലാണ്. അത്തരം കാര്യങ്ങളൊക്കെ TVS വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, TVSൻ്റെ ആപ്പിലൂടെ നമുക്ക് പല കാര്യങ്ങളും, ബാറ്ററിയുടെ SOC അടക്കമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആപ്പിൽ കാണാൻ സാധിക്കും. അപ്പം അതൊന്നും ഈ സ്ക്രീനിൽ കാണേണ്ട കാര്യവുമില്ല. അതുപോലെ USB charger പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആകെയുള്ള കുറവെന്ന് പറയുന്നത് ഒരു ഫുൾ കവർ ഹെൽമെറ്റ് വയ്ക്കാൻ പറ്റുന്ന രീതിയിലല്ല സീറ്റിൻ്റെ അടിയിലുള്ള സ്റ്റോറേജ് സ്പേസ് എന്നുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രം ബ്രേക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. ഇതൊക്കെ ഈ ഒരു സിറ്റി റൈഡിന് പറ്റുന്ന രീതിയിലാണ് വാഹനം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളായിട്ട് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. എന്തായാലും 68 കിലോമീറ്റർ വരെയാണ് മാക്സിമം സ്പീഡ്. നമ്മളിപ്പോൾ ഓടിച്ചിട്ട് 60 കിലോമീറ്റർ വരെയൊക്കെ എടുക്കാൻ പറ്റി. 60 കിലോമീറ്റർ എടുക്കുമ്പോഴും വൈബ്രേഷനും അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു റൈഡിങ് രീതിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ എഫിഷ്യൻസി മോശമായിട്ട് തോന്നിയില്ല. എങ്കിലും നമ്മുടെ മനസ്സിലിങ്ങനെ ഡിസ്ക് ബ്രേക്ക് ഇല്ലല്ലോ എന്നുള്ള തോന്നൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്കൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്ന രൂപമാണ്. ഇത് ഏത് വാഹനമാണ് എന്നുള്ളത് ഇപ്പോഴും ജനത്തിന് പിടികിട്ടിട്ടില്ല. കാരണം കൊച്ചിയിലൊക്കെ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, വിൽപ്പന തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് കമ്പനിയുടെ മോഡലാണെന്ന് പലരും വന്ന് ചോദിക്കുന്നുണ്ടായി. TVS എന്ന് പറഞ്ഞാൽ TVSൻ്റെ ആണോ എന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ എല്ലാവരുടെയും വിചാരം ഇത്തരത്തിലുള്ള ഈ ഒരു ഫങ്കി സ്റ്റൈൽ വാഹനങ്ങളെന്നൊക്കെ പറയുന്നത് എപ്പോഴും സ്റ്റാർട്ടപ്പ് കമ്പനികളാണല്ലോ സാധാരണഗതിയിൽ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ആൾക്കാർ നോക്കിയെങ്കിലും TVSൻ്റെ എന്ന് കേട്ടപ്പോൾ എല്ലാവരുടെ മുഖം ഒന്ന് വിടർന്നു. കാരണം TVS ആകുമ്പോഴത്തേക്ക് റിലയബിലിറ്റിയും അതുപോലെ തന്നെ ആ ഒരു ഡ്യൂറബിലിറ്റിയൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ വാങ്ങിക്കാം എന്നുള്ളൊരു തോന്നൽ വാഹനം കാണുമ്പോൾ തോന്നുകയും ചെയ്യും. ഇനി വാറണ്ടിയിലേക്ക് വേണമെങ്കിൽ വാഹനത്തിനും ബാറ്ററിക്കും അതുപോലെ ചാർജറിനും ഒക്കെ 3 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്ററാണ് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. എന്തായാലും സ്കൂട്ടറിൻ്റെ കാര്യത്തിൽ അതിനപ്പുറത്തേക്ക് ഓടാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് ലോങ് വാറണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് TVSൻ്റെ ഏറ്റവും പുതിയ ഓർബിറ്ററിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും നിങ്ങൾക്കൊരു ജനക്കൂട്ടത്തിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പറ്റുന്നൊരു വാഹനമാണിത്. അതിന് പറ്റുന്നതിലുള്ള 6 നിറങ്ങൾ, മാറ്റ് ഫിനിഷ് ഉൾപ്പെടെയുള്ള നിറങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം വേണ്ടത് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് പറ്റുന്ന നിറം തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയും കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ TVSൻ്റെ ജനപ്രിയ മോഡലായ ഐക്യൂബിൽ നിന്ന് എന്താണ് ഓർബിറ്ററിൻ്റെ വ്യത്യാസങ്ങൾ ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഈ രൂപമാണ്. ഈ രൂപം എന്ന് പറയുന്നത് ആധുനിക കാലത്തിന് ചേരുന്ന രൂപം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. 2, 158 കിലോമീറ്റർ റേഞ്ചുണ്ട്. 123 കിലോമീറ്റർ റേഞ്ചാണ് ഐക്യൂബിൻ്റെ കാര്യത്തിലുള്ളത്. പിന്നെ ഇത് ചാർജ് ആകണമെങ്കിൽ വളരെ കുറഞ്ഞ സമയം മതി. അതായത് 4 മണിക്കൂർ കൊണ്ട് 80% ചാർജ് ആകുന്ന ഒരു വാഹനമാണിത്. പിന്നെ മറ്റൊരു ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് വിലയുടെ കാര്യമാണ്. ഏതാണ്ട് 10,000 രൂപ കുറവാണ് ഐക്യൂബായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാഹനത്തിന്. ഇതിന് പ്രൈം മിനിസ്റ്ററുടെ ഇ ഡ്രൈവ് എന്ന് പറയുന്ന ആ ഒരു സബ്സിഡി കൂടി കുറച്ച് കഴിയുമ്പോൾ 5,000 രൂപ സബ്സിഡി ഉണ്ട്. അവിടെ കുറച്ച് കഴിയുമ്പോൾ 1,07,000 രൂപ നിങ്ങൾക്ക് ഓൺ റോഡിൽ ഈ വാഹനം കിട്ടുമെങ്കിൽ ഐക്യൂബിന് കിട്ടുന്നത് അല്ല കൊടുക്കേണ്ടി വരുന്നത് 1,17,000 രൂപയാണ്. അപ്പോൾ 10,000 രൂപയുടെ വ്യത്യാസം വിലയിലുണ്ട്, ചില ഡിസ്കൗണ്ടൊക്കെ ഉണ്ടാകാം. എങ്കിൽ പോലും അതാണ് പ്രാഥമികമായിട്ട് നമുക്ക് പറയാവുന്ന കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഐക്യൂബിലേക്ക് എത്തേണ്ടതില്ല. ഐക്യൂബ് എന്ന് പറയുന്ന പരമ്പരാഗത രൂപമുള്ള സ്കൂട്ടറല്ല നിങ്ങളുടെ മനസ്സിൽ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്ന ഏറ്റവും മികച്ചൊരു വാഹനമാണ് ഓർബിറ്റർ എന്ന് പറയുന്നത്. TVS മോട്ടോറിൻ്റെ ആ ഒരു വിശ്വാസ്യതയും ആ ക്രെഡിബിലിറ്റി എല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുമുണ്ട്. ഐക്യൂബിൻ്റെ കാര്യത്തിലും പൊതുവെ പരാതിരഹിതമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഐക്യൂബ് ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുമെന്ന് അറിയാമല്ലോ എന്തായാലും. അപ്പോൾ വളരെ പരമ്പരാഗത രൂപമുള്ള വാഹനങ്ങൾ നിർമ്മിച്ചിരുന്ന TVSൽ നിന്നും വന്നിരിക്കുന്ന ഏറ്റവും ആധുനികമായ രൂപമുള്ള വാഹനമെന്നാണ് നമുക്ക് ഈ ഒരു മോഡലിനെ വിളിക്കാവുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും ഓർബിറ്ററൊക്കെ ഓടിച്ച് നോക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കണ്ടപ്പോൾ തോന്നിയത് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ അമൃതാനന്ദമയി ദേവിയെ കെട്ടിപ്പിടിച്ച പോലെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അത്രയും ഗംഭീരമായ രൂപമാണ് ഈ വാഹനത്തിലുള്ളത്. നിങ്ങൾക്കും കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിയേക്കാം. നിങ്ങൾ CPM ആണെന്നൊന്നും ചിന്തിക്കരുത്. വാഹനമല്ല, അമൃതാനന്ദമയിയെ കണ്ടാലും കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിയാൽ അപ്പം തന്നെ കെട്ടിപ്പിടിച്ചേക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.